ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി Vegetable കുറുമയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വലിയ സവാള, ഒരു വലിയ ക്യാരറ്റ്, പിന്നെ എരിവിനായിട്ട് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും നമ്മൾ സ്ക്വയർ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. സവാള ചെറുതായിട്ട് അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതിനുവേണ്ടി കുക്കർ അടപ്പത്ത് വെച്ച് അതിൽ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് രണ്ടും കൂടി 1 ടീസ്പൂണാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് സവോള ചെറുതായി നുറുക്കിയത് ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ പച്ചമുളകും വട്ടനരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഒന്ന് നന്നായി വാടി അതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും, പിന്നെ ഉപയോഗിക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. അതുകൊണ്ട് അത് വേഗം തന്നെ വേവും ചെയ്യും. ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു വിസിലാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. ഇതിലേക്ക് വേണ്ട അരപ്പിന് ഒരു വലിയ മുറി നാളികേരം ചിരകിയതും ഒരു 10 അണ്ടിപ്പരിപ്പും കൂടി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ജീരകം പൊട്ടിച്ചതും ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഏലക്കായ 2 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. മുളക് പൊടി ചേർക്കുമ്പോൾ കുറുമയുടെ കളറ് ചെറിയൊരു മാറ്റം ഉണ്ടാവും ചെയ്യും. അപ്പോൾ എന്നിട്ട് നമ്മളതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ കുറുമ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയം മിക്സിയുടെ ജാറിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ചപ്പാത്തിക്കും അപ്പത്തിനും പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.